പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ദൈവവചനങ്ങൾ സാത്താനിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന പ്രലോഭനങ്ങളെയും അവൻ്റെ മോഹിപ്പിക്കലുകളൊക്കെ എങ്ങനെ ദൈവവചനവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവത്തിൽ നിന്നുള്ള ശക്തി സ്വീകരിച്ച് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരും പരിശുദ്ധ പിതാക്കന്മാരൊക്കെ എങ്ങനെ സാത്താനെ ജയിച്ചു എന്നുള്ള ഒരു ചിന്തയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അവസാനമായി കേട്ടത് എഫേസ്യ ലേഖനം 6:11. അവസാനമായി കർത്താവിലും അവൻ്റെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് നമ്മൾ പടവെട്ടുന്നതെന്ന് നമ്മൾ ചിന്തിച്ചു. ജഡരക്തങ്ങൾക്കല്ല, സ്വന്തപ്പെട്ടവരോടോ ബന്ധപ്പെട്ടവരോടോ അല്ലെങ്കിൽ മനുഷ്യരോടല്ല നമ്മൾ പടവെട്ടുന്നത്, സാത്താനോടാണ്, ഈ ലോകത്തിൻ്റെ അധികാരിയോടാണ് നമ്മൾ പടവെട്ടുന്നത്. അതൊരു ആയുധം പ്രാർത്ഥനയും നീതിയും ദൈവത്തോടുള്ള വിശ്വാസവും ബന്ധവുമൊക്കെയാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിനെ പോലും അവൻ യേശുവിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആ സാത്താൻ പിന്മാറാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ പിന്മാറ്റത്തിനായിട്ട് ശ്രമിക്കുന്നത് മനുഷ്യരിലൂടെ അല്ലെങ്കിൽ തൻ്റെ ശിഷ്യന്മാരിലൂടെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ യേശുവിൻ്റെ രക്ഷാകര പദ്ധതിക്ക് പിശാച് തടസ്സം നിൽക്കുന്നത് പത്രോസിലൂടെയാണ്. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. അവിടെ പത്രോസിനോട് സാത്താനെ ദൂരെ പോകുക എന്ന് പറയുന്നത്. എന്നാൽ 16-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, നിൻ്റെ ചിന്ത ഉന്നതത്തിൽ നിന്നാണ്, നിനക്ക് ഈ ചിന്ത സ്വർഗസ്ഥനായ ദൈവമാണ് തന്നത്, നീ ദൈവത്തിൻ്റെ പുത്രനായ ജീവനുള്ള ക്രിസ്തുവാണെന്ന് പത്രോസ് യേശുവിനെക്കുറിച്ച് പ്രഖ്യാപിച്ചപ്പോൾ അവൻ്റെ ആ പ്രഖ്യാപനം സ്വർഗത്തിലെ ദൈവമാണ് അവനെ വെളിപ്പെടുത്തി കൊടുത്തതെന്ന് യേശു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരേ സമയം തന്നെ ഒരു മനുഷ്യനിൽ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ യേശുക്രിസ്തുവിനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചുവെന്നും അത് ദൈവത്തിൽ നിന്നാണ് വന്നതെന്നും യേശുവാണ് ആ ദൈവപുത്രനെന്നും പത്രോസ് സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതേ മനുഷ്യരിൽ നിന്ന് തന്നെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്താണ് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത്? രക്ഷിക്കപ്പെടണ്ട എന്നുള്ളതല്ല. ഈ മനുഷ്യന് രക്ഷ കൊടുക്കുവാൻ, മനുഷ്യനെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ, മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരമായി യേശു ശരീരത്തിൽ കഷ്ടത അനുഭവിക്കണം, ശരീരത്തിൽ പീഡനം അനുഭവിക്കണം, അങ്ങനെ പീഡനമേറ്റ് മരിക്കുമെന്നും മരിച്ച് അടക്കം ചെയ്ത് ഉയർത്തെഴുന്നേൽക്കുമെന്നും ഒക്കെ പറയുമ്പോഴാണ് പത്രോസ് പറയുന്നത് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത്, അരുത് എന്ന് പറയുന്നത്. അങ്ങനെ അരുത് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായിട്ട് നമുക്കറിയാൻ കഴിയും, ആ മാനുഷികമായ ഒരു പരിഗണന അവിടെ പത്രോസ് അവിടെ പറയുകയാണ്. മനുഷ്യർ അങ്ങനെയാണുള്ളത്. മനുഷ്യരെ പറയുമ്പോൾ ആപത്തും അപകടമൊന്നും വരല്ലേ എന്നാണല്ലോ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ആ ഒരു പരിഗണനയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മളും ഇതുപോലെ ദൈവിക പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നുണ്ട്. നമ്മുടെ മാനുഷിക ചിന്തകൾ ഏതെങ്കിലും വിധത്തിൽ ദൈവിക പദ്ധതിയെ തകർക്കുന്നതാണോ? ദൈവം നമ്മളിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ തടസ്സം നിൽക്കുന്നത് സാത്താൻ ആണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? നമ്മൾ പരിശോധിക്കാം. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് തുടങ്ങാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ അവിടുന്ന് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കൾക്കും അവർക്കാവശ്യമായ ദൂത് ലഭിക്കത്തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആകുലരും അസ്വസ്ഥരും മാനസിക പ്രശ്നങ്ങളും വേദനകളൊക്കെ അനുഭവിക്കുന്ന മക്കൾ ഈ വചനം കേട്ട് സ്വസ്ഥതയോടും സമാധാനത്തോടും ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാൻ, ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും മനസമാധാനവും സ്വസ്ഥതയും ശാന്തിയും ഈ വചന കേൾവിയിൽ നിന്ന് ലഭിക്കത്തക്കവണ്ണം ഇടയാകണമേ. ദൂരത്തും ചാരത്തുമായിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നന്മകളാൽ നിറയ്ക്കണമേ, ഐശ്വര്യങ്ങളാൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ തിരുവചനം നമ്മൾ കേൾക്കുകയും ആ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നിത്യജീവൻ്റെ അവകാശം ഉറപ്പാക്കാനായിട്ട് കഴിയുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഈ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും, ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും സകല ജീവജാലങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കെല്ലാം ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കരുതലുമുണ്ട്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മളെ കരുതി, ഈ ഭൂമിയിൽ നമ്മളോട് കരുണ കാണിച്ചു, ഭൂമിയിൽ നമ്മളെ സ്നേഹിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മൾ പ്രിയമുള്ളവരെ ദൈവത്തോട് കൂടെയാണെന്ന് വിചാരിക്കരുത്. ഭൂമിയിൽ ദൈവം നമ്മളെ സഹായിക്കുന്നതും കരുണ കാണിക്കുന്നതും ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടാണ്. ദൈവത്തിന് നമ്മളോടുള്ള വർണ്ണിക്കാൻ പറ്റാത്ത സ്നേഹമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ മറിച്ച് നമ്മളെ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്ന റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ പഠിപ്പിക്കുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി വ്യാപരിക്കുന്നു എന്നാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവം സ്നേഹിക്കുന്നവരല്ല, ദൈവത്തെ തിരിച്ച് അങ്ങോട്ട് സ്നേഹിക്കുന്നവർക്ക്, ദൈവനിർണയപ്രകാരം ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി വ്യാപരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നമുക്ക് തന്നെയോ മറ്റുള്ളവർക്കോ ദൈവത്തെ അറിയാൻ തക്കവണ്ണം പറ്റാതെ തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വചന കേൾവി കൊണ്ട് നമ്മളിലുള്ള തടസ്സങ്ങൾ നീങ്ങിപ്പോകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ വായിച്ച മത്തായിയുടെ സുവിശേഷം 16:23. യേശുവിൻ്റെ രക്ഷാകര പദ്ധതി തൻ്റെ ശിഷ്യന്മാരോട് യേശു പ്രഖ്യാപിക്കുമ്പോൾ ഇന്ന രീതിയിലൊക്കെയാണ് മനുഷ്യവർഗത്തിന് ദൈവപുത്രൻ രക്ഷ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ, ആ സങ്കടങ്ങൾ, കഠിനമായ വേദനകളൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ, കൊല്ലപ്പെടുമെന്നൊക്കെ പറയുമ്പോൾ പത്രോസ് അരുത് എന്ന് പറയുന്നു, തടുക്കുന്നു. ആ തടുക്കുന്ന ചിന്ത സാത്താൻ്റെയാണെന്ന് യേശു പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്കും എവിടെയൊക്കെയോ ചിലപ്പോഴൊക്കെ ആളുകൾ പറയാറുണ്ട്, എത്ര പ്രാർത്ഥിച്ചിട്ടും മുന്നോട്ട് ഒരു ഗതി വരുന്നില്ല, എന്ത് കാര്യത്തിനിറങ്ങിയാലും എല്ലായിടത്തും തടസ്സമാണ് എന്ന് പറയുന്നത്. എല്ലായിടത്തും തടസ്സമാണ്. ചിലർ പറയുന്നു ആരൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറയുന്നു. വീടിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും മന്ത്രവാദം ചെയ്തിട്ടായിരിക്കാം, കൂടോത്രം ചെയ്തിട്ടായിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പല സ്ഥലത്തുനിന്നും പലരും ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനൊക്കെ പോകുന്നതുകൊണ്ട് അതിലേക്ക് തിരിയണില്ല, എന്നാലും എനിക്കൊരു സംശയമുണ്ടെന്നൊക്കെ അങ്ങനെ ചില ആളുകൾ സംസാരിക്കാറുണ്ട്. എവിടേക്കോ എന്തൊക്കെയോ തടസ്സമുണ്ടെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തോട് നമ്മൾ അടുക്കാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു അത്രമാത്രം നമ്മളെ സാത്താൻ തടസ്സം ചെയ്യുമെന്നുള്ള ഒരു വലിയ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കണം.
നമ്മൾ ക്രിസ്ത്യാനികളാണ് എന്നുള്ളത് കൊണ്ട് മാത്രം നിത്യജീവൻ്റെ അവകാശത്തിലേക്ക് എത്തുമെന്ന് പൂർണ്ണമാക്കാൻ പറ്റില്ല. കർത്താവ് പറഞ്ഞിരിക്കുന്ന കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്നാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്ന് പറയുന്നത് ആ പിതാവായ ദൈവത്തിന് മാത്രം കൊടുക്കേണ്ട ബഹുമാനവും പിതാവായ ദൈവത്തിന് മാത്രം കൊടുക്കേണ്ട അംഗീകാരവും അവിടത്തെക്കുറിച്ച് അനുസരണവുമാണ്. അതാണ് യേശു നമുക്ക് കാണിച്ചത്. എൻ്റെ പിതാവ് ചെയ്യുന്നതല്ലാതെ ഞാൻ മറ്റൊന്നും ചെയ്യുന്നില്ല. മുഴുവൻ ആരാധനയും മുഴുവൻ സമർപ്പണവും പിതാവിനുള്ളതാണെന്ന് യേശു പറയുകയാണ്. അതുപോലെ നമ്മളും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നാൽ നമ്മൾ മറിച്ച് നമുക്ക് മറ്റൊന്ന് കാണാനായിട്ട് കഴിയും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അത്താഴ സമയത്ത് പിശാച് ശിമയോൻ്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിന് ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. ഹല്ലേലൂയ. അത്താഴ സമയത്ത് പിശാച് ശിമയോൻ്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. കണ്ടോ, യൂദാസിൻ്റെ മനസ്സിൽ അത്രയും കാലം ശിഷ്യന്മാരോടൊത്ത് യേശുവിൻ്റെ കൂടെ നടന്നിട്ട് ഒരു പ്രധാന സ്ഥാനം വഹിച്ചു എന്നാണ് അവിടെ പറയുന്നത്. സുവിശേഷത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, അവൻ്റെ കയ്യിലായിരുന്നു പണസഞ്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവും ശിഷ്യന്മാരും തൻ്റെ വേലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരുന്നത്, സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്നത് യൂദാസ് ആയിരുന്നു എന്നും അവന് സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ ദ്രവ്യാഗ്രഹം ഉണ്ടായിരുന്നു എന്നും സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സാത്താൻ ഈ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ തോന്നിപ്പിക്കുകയാണ്. ഈ തോന്നിപ്പിക്കൽ പല പ്രാവശ്യവും യേശു അവന് ബുദ്ധി കൊടുത്താണ്. ശിഷ്യന്മാരോടുകൂടെ ഇരിക്കുമ്പോൾ അവന് മനസ്സിലാകാവുന്ന ഭാഷയിൽ പറഞ്ഞതാണ്, ഇന്ന് എന്നോടുകൂടെ താലത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് യേശു പറഞ്ഞു. മറ്റൊരിടത്ത് യേശു പറഞ്ഞു, നീ ചെയ്യാൻ പോകുന്ന കാര്യം വേഗത്തിൽ ചെയ്യുക എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊന്നും അവന് മനസ്സിലാക്കാൻ തക്കവണ്ണം സാധിച്ചില്ല. അവൻ്റെ കണ്ണ് ഈ സാത്താൻ അല്ല, അവൻ്റെ കേൾവിയും അവൻ്റെ ഹൃദയമെല്ലാം കുരുടാക്കി കളഞ്ഞു. തൻ്റെ ഗുരുവിന് ഇത് മനസ്സിലായി എന്നൊന്നും ചിന്തിക്കാനുള്ള കഴിവൊന്നും അവനുണ്ടായില്ല. അതൊക്കെ അതിന് മാത്രം അവൻ്റെ ഹൃദയം ദ്രവ്യാഗ്രഹം കൊണ്ട് അന്ധകാരത്തിലായി പോയിരുന്നു. പണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണ്, മുൻപുള്ള വചനപ്രഘോഷണത്തിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ തന്നെയും ഇതിൻ്റെ മധ്യത്തിലൊരു കാര്യവും കൂടി പറഞ്ഞു പോകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നിന്ന് നമുക്ക് ധനം എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് കർത്താവ് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അത് എങ്ങനെയാണ് നമ്മൾക്ക് ഈ ധനം കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളൊരു 2-3 ചിന്തകളൊന്ന് കൊണ്ടുപോകുന്നത് നല്ലതാണ്. യൂദാസിൻ്റെ ഈ ഭാഗത്ത് വന്നപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നു എന്ന് മാത്രം. ഒന്നാമത്തെ ചിന്ത, നമ്മുടെ കയ്യിൽ വരുന്ന ധനം എങ്ങനെ കിട്ടിയതാണ്. സമ്പാദനത്തിൽ തിന്മയുണ്ടോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു. ഞാനൊരു പ്രിയ സഹോദരനോട് പറഞ്ഞു, പണം നമ്മൾ ഉണ്ടാക്കിയിട്ട് ഏത് വിധേനയും പണം സമ്പാദിച്ചിട്ട് അതിൽ നിന്ന് ദാനധർമ്മം ചെയ്ത് സമാധാനമടയുന്നതല്ല നമ്മുടെ നിത്യജീവൻ. പണം ഉണ്ടാകുന്ന വഴി, പണം നമ്മളിലേക്ക് വരുന്ന വഴി വിശുദ്ധമായിരിക്കണമെന്ന് പറഞ്ഞു. അതാ സഹോദരന് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു രീതിയിൽ ഞാൻ നിങ്ങളോട് നേരത്തെ സംസാരിച്ചല്ലോ. പ്രിയമുള്ളവരെ, ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന ധനം അല്ലെങ്കിൽ നമ്മൾ ധനം ഉണ്ടാക്കാൻ ഏത് രീതി ഉപയോഗിക്കുന്നു? യൂദാസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ യൂദാസ് വളരെ എന്താ പറയുന്നത്, സ്വന്തം ഗുരുവിനെ പോലും എന്ന് പറഞ്ഞാൽ വളരെ നീചമായൊരു പ്രവൃത്തിയാണ്, ഗുരുവിനെ പോലും ഒറ്റിക്കൊടുക്കാൻ പോവുകയാണ് ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകുമായിരിക്കാമെന്ന് ചില bible പണ്ഡിതന്മാരൊക്കെ പറയുന്നു. അദ്ദേഹത്തെ കൊല്ലുവാനായിട്ട് യഹൂദന്മാർ, ശാസ്ത്രിമാർ, പരീശന്മാർ, പുരോഹിതന്മാരൊക്കെ പല പ്രാവശ്യവും ശ്രമിച്ചതാണ്. അവിടെ നിന്നെല്ലാം യേശുക്രിസ്തു ഒഴിഞ്ഞു മാറി രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലും യേശു രക്ഷപ്പെടുമെന്ന് അദ്ദേഹം വിചാരിച്ചിരിക്കാം. വെറുതെ എന്തിനാണ് പൈസ കളയുന്നത് എന്ന ഒരു ചിന്ത അയാളുടെ ഉള്ളിലുണ്ടായിരിക്കാമെന്ന് ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. ശരിയാകാനും സാധ്യതയുണ്ട്. കാരണം യേശുവിൻ്റെ കാൽക്കൽ വലിയ വിലയേറിയ തൈലം ഒരു സഹോദരി ഒഴിച്ചപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞതാണല്ലോ, ഇതെന്തിനാണ് ഈ പാഴ്ചെലവ്, ഇത് വിറ്റ് 300 ദിനാറൊക്കെയുള്ളത് ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നുകൊണ്ടും പണം അവന് ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നത് ഇഷ്ടമല്ലാതിരുന്നത് കൊണ്ടുമാണ് എന്ന് അവിടെ യൂദാസിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് അവൻ ചിന്തിച്ചു, എന്തിനാണ് ഇപ്പോൾ യേശു എന്തായാലും രക്ഷപ്പെടും, എന്തിനാണ് ഞാൻ ഈ പണം നഷ്ടപ്പെടുത്തുന്നത്? ഇത് തന്നെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ ഗെഹാസിയും ചിന്തിച്ചത്. എൻ്റെ യജമാനന് ഇതൊന്നും ആവശ്യമില്ല, എന്നാൽ ഞാനെന്തിന് അത് നഷ്ടപ്പെടുത്തുന്നു? ഇതാണ് നമ്മുടെ എല്ലാം ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ. നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇരിക്കട്ടെ എന്ന്, ആർക്കെങ്കിലും കൊടുക്കാമല്ലോ, ആവശ്യമില്ലെങ്കിൽ ഇരിക്കട്ടെ, ആർക്കെങ്കിലും കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ അടുത്ത തലമുറയിലേക്ക് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഭാഗങ്ങളാണ് ഈ പണസംബന്ധമായി വരുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ധനം എങ്ങനെ കിട്ടിയതാണ്?
സമ്പാദനത്തിൽ തിന്മയുണ്ടോ? പരിശോധിക്കേണ്ടതാണ്. പിന്നീട് ഞാനിതിൻ്റെ ഒരു വിശദമായ കാര്യങ്ങൾ പിന്നീട് ധനമോഹമെന്ന് പറയുന്ന പാപത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് ചിന്തിക്കുകയാണ്. ഇപ്പോൾ കടന്നു പോകട്ടെ. രണ്ടാമത്തെ ചിന്ത, ഈ ധനം എന്തിനാണ്? സ്വന്തം കാര്യത്തിന് മാത്രമോ അതോ മറ്റുള്ളവർക്കും അതിൻ്റെ ഗുണം വരേണ്ടതല്ലയോ എന്ന് ചിന്തിക്കുക. ഈ ധനം എന്തിനാണ്? നമ്മുടെ കയ്യിലിങ്ങനെ വരുന്ന ഈ കുമിഞ്ഞുകൂടുന്ന ഈ ധനം നമ്മൾക്ക് ആത്മവിശ്വാസം തരുന്നു എന്ന് പറയുന്ന, നമുക്ക് ജീവിതത്തിൻ്റെ ഒരു ഉറപ്പ് തരുന്നു എന്ന് പറയുന്ന ഈ ധനം എന്തിനാണ് എന്ന് ചിന്തിക്കുന്നുണ്ടോ? അത് സ്വന്തം കാര്യത്തിന് മാത്രമാണോ? അങ്ങനെ നമുക്ക് ദൈവമാണ് അത് തരുന്നതെങ്കിൽ സ്വന്തം കാര്യത്തിന് മാത്രമാണോ അത് മറ്റുള്ളവർക്കും കൂടി അതിൻ്റെ ഗുണം വരേണ്ടതല്ലയോ എന്ന് ചിന്തിക്കുക. ഇപ്പോൾ ആളുകൾ ഈ ഭൂമിയിലൊക്കെ ഭൂമി വാങ്ങിക്കൂട്ടുക, പണം അവിടെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ സ്വർണം വാങ്ങിക്കൂട്ടുക, പണം അവിടെ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓഹരി വിപണികളിൽ ഷെയർ മാർക്കറ്റിൽ ഷെയർ എടുക്കുക, അങ്ങനെ പല രീതിയിലൊക്കെ പണം നിക്ഷേപിക്കുന്ന ആളുകളുണ്ട്. എവിടെയാണ് അതിൻ്റെ ഇൻട്രസ്റ്റ് കൂടുതൽ കിട്ടുന്നത്, എവിടെയാണ് അതിൻ്റെ ബെനഫിറ്റ് കൂടുതൽ എന്നുള്ളതിൻ്റെ അന്വേഷണവും അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ആളുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. പല ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. അപ്പോൾ അങ്ങനെ ഏത് തരത്തിലാണ് നമുക്ക് ഇത് സൂക്ഷിക്കാൻ കഴിയുന്നതെന്നുള്ള ചിന്ത നമ്മൾ ചെയ്യുമ്പോൾ തന്നെ, ചിന്തിക്കുമ്പോൾ തന്നെ, ഇതിങ്ങനെ സൂക്ഷിച്ച് വച്ചിരുന്നിട്ട് നമുക്കെന്ത് പ്രയോജനം? അതേസമയം അത് മറ്റുള്ളവർക്കും കൂടി കൊടുക്കുമ്പോഴുണ്ടാകുന്ന പ്രയോജനം, അപരൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ വളർച്ച അതിനകത്ത് ഉണ്ടാകുമില്ലേ എന്നും കൂടി ചിന്തിച്ച് പോകുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്, ഈ ധനം എന്തിനാണ്? ഒരു കാര്യം ചിന്തിക്കണം, ഈ ധനം എന്തിനാണ്? രണ്ട്, ഇത് സ്വന്തം കാര്യത്തിന് മാത്രമോ അതോ മറ്റുള്ളവർക്കും അതിൻ്റെ ഗുണം വരേണ്ടതല്ലയോ എന്ന് ചിന്തിക്കുക. മൂന്നാമത്തെ ചിന്ത എന്ന് പറഞ്ഞാൽ, ഈ ധനത്തിൻ്റെ ഉടമ താനാണോ? താനാണോ ഈ ധനത്തിൻ്റെ ഉടമ? ഒരു ട്രസ്റ്റി മാത്രമല്ലയോ ഞാൻ? ഈ വിശ്വാസതലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പള്ളികളിലൊക്കെ വരുന്ന ധനം കൈകാര്യം ചെയ്യുന്നതിന് ട്രസ്റ്റിമാരെ വെക്കാറുണ്ട്. രാജ്യത്തിൻ്റെ ഖജനാവ് സൂക്ഷിക്കുന്നവരെ വെക്കാറുണ്ട്.
നിയമസഭാ പാർലമെൻറ്റ് മന്ദിരങ്ങളിലൊക്കെ ധനമന്ത്രിയുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഈ സ്വത്ത് ഇവരുടെ സ്വന്തമല്ല, രാജ്യത്തിൻ്റെയാണ്, സംസ്ഥാനത്തിൻ്റെയാണ്, ജില്ലയുടെയാണ്, പഞ്ചായത്തിൻ്റെയാണ് എന്ന മനോഭാവത്തോടു കൂടിയാണ്. പക്ഷേ ഒരു വ്യക്തി പണം കൈകാര്യം ചെയ്യുമ്പോൾ അവൻ എപ്പോഴും സംസാരിക്കുന്നത് എൻ്റെയാണ്, എൻ്റെയാണ്, എൻ്റെയാണെന്നാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ധനം കൈകാര്യം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ സ്വഭാവവും അതിൽ പ്രകടമാകുന്നത്. പലപ്പോഴും ധനം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ സ്വഭാവം കൂടെ അതിൽ. ഞാനൊരിക്കൽ പത്രത്തിൽ വായിച്ചതാണ്, ഒരു ഹോസ്പിറ്റലിൻ്റെ മാനേജർ, പ്രത്യേകിച്ചും ഫിനാൻസ് മാനേജർ, അവിടെ നേഴ്സുമാർക്ക് ശമ്പളം വേണമെന്ന് പറഞ്ഞ്, ശമ്പളം കൂട്ടിക്കെട്ടണമെന്ന് പറഞ്ഞ് സമരം നടത്തുന്നു. അവർ 20,000 രൂപയാണ് ശമ്പളം ആവശ്യപ്പെടുന്നതാണ് ഞാൻ പത്രത്തിൽ വായിച്ചത്. അങ്ങനെ ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന് അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഫിനാൻസ് മാനേജർ ഒളിവിൽ പോയി. ഒളിവിൽ പോയി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ലേബർ സെക്ഷനിലുള്ളവർക്ക് ആർക്കും, സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഫോണിൽ കിട്ടുന്ന രീതിയിലല്ലാത്ത രീതിയിലേക്ക് അദ്ദേഹം മാറിപ്പോയി. അദ്ദേഹം ചർച്ചയ്ക്ക് തരാൻ തയ്യാറല്ലാത്തതുകൊണ്ട് മനഃപൂർവ്വം മാറി നിന്നാണ് പത്രങ്ങളിലൂടെ വായിക്കാനിടയായത്. അപ്പോൾ അദ്ദേഹം ആ ഒരു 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 സമുദായത്തിൻ്റെ ഒരു ആശുപത്രിയാണ്. ആ സമുദായത്തിൻ്റെ ആശുപത്രി എന്ന് പറയുന്നത് ആ സമുദായത്തിൻ്റെ എല്ലാവരുടെയും കൂടി അവകാശത്തിൽ വരുന്നതാണ്. ഒരുപക്ഷെ അവിടെ ജോലി ചെയ്യുന്ന ഈ നേഴ്സന്മാരും ഈ സമുദായത്തിലെ അംഗങ്ങളായിരിക്കാം. പക്ഷേ അവിടെ എന്താ പറയുന്നത്, അദ്ദേഹം പണം കൈകാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നേഴ്സുമാർക്ക് ശമ്പളം കൂട്ടി കൊടുക്കണമെന്നുള്ള ഒരു ആലോചന വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് സ്വത്തെടുത്ത് കൊടുക്കുന്ന പോലെയുള്ള, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ജോലിക്കാരോടൊക്കെ എങ്ങനെ പെരുമാറുന്നോ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ അദ്ദേഹം ഈ പൊതുസ്വത്തിന്മേൽ നടത്തിയെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞ്, ഈ ധനത്തിൻ്റെ ഉടമ ഇത് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണോ? അത് ഒരു ട്രസ്റ്റി മാത്രമാണ്. ട്രസ്റ്റി മാത്രമാണെങ്കിൽ ധനത്തിൻ്റെ ഉടമസ്ഥൻ വേറെ ആളാണല്ലോ. അതിപ്പോൾ നമ്മുടെ വ്യക്തിപരമായിട്ട് നമ്മുടെ കയ്യിലിരുന്നാലും കുടുംബപരമായിട്ട് നമുക്ക് കിട്ടിയതാണെങ്കിലും നമ്മളൊരു സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് പണം കൈകാര്യം ചെയ്യുന്നതാണെങ്കിലും നാം ഒരു ട്രസ്റ്റിയാണ്. ട്രസ്റ്റി എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പുകാരൻ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നവൻ, ആവശ്യക്കാർക്കെല്ലാം ആവശ്യമായ രീതിയിൽ ക്രമീകരിക്കപ്പെടുന്നവൻ. അപ്പോൾ അങ്ങനെയാണോ എന്നും കൂടി പരിശോധിക്കുക. സ്വത്ത് ദൈവത്തിൻ്റെയാണ്, ദൈവം തന്നതാണെങ്കിൽ പ്രിയമുള്ളവരെ, അത് ദൈവത്തിൻ്റെയും ദൈവജനത്തിൻ്റെയും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതാണ്. അതിന് ഞാൻ നിങ്ങൾക്ക് തൊട്ടടുത്ത ദിവസത്തിലെ ചിന്തയിൽ വരാവുന്ന രീതിയിൽ അത് ക്രമീകരിക്കാം. നമുക്കിപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. സമയം നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ മൂന്ന് ചിന്തകൾ നിങ്ങൾ സൂക്ഷിക്കുക. ഒന്ന്, ഈ ധനം എങ്ങനെ കിട്ടിയതാണ്? സമ്പാദനത്തിൽ തിന്മയുണ്ടോ? ഈ ധനം എന്തിനാണ്? സ്വന്തം കാര്യത്തിൽ മാത്രമോ അതോ മറ്റുള്ളവർക്കും അതിൻ്റെ ഗുണം വരേണ്ടതാണോ? മൂന്ന്, ഈ ധനത്തിൻ്റെ ഉടമ താനാണോ അതോ നാം ഒരു ട്രസ്റ്റി മാത്രമാണോ എന്ന് പരിശോധിക്കുക. ഞാനിന്ന് നിങ്ങളോട് പറഞ്ഞ വേദഭാഗം, യൂദാസ് യേശു ക്രിസ്തുവിനെ അത്താഴ സമയത്ത് പിശാച് യൂദാസ് സ്കറിയോത്തായുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിപ്പിച്ചു എന്നുള്ളതാണ് നമ്മുടെ ചിന്താവിഷയം. തുടർന്ന് നമുക്ക് അടുത്ത എപ്പിസോഡ് കേൾക്കാം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, നല്ല ചിന്തകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ വാക്കുകൾ, ഈ വചനങ്ങൾ ഞങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കർത്താവെ ഇടയാക്കണമേ. ഇത് കേൾക്കുന്നവർക്കെല്ലാം നല്ല മാനസാന്തര അനുഭവം ഉണ്ടാകുവാൻ പരിശുദ്ധാത്മാവ് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.